Wayanad ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി സന്ദർശിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്ന തരത്തിലൊരു വാർത്ത വന്നിരുന്നു. അതിന്റെ കൂടുതൽ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ അതിലൊരു വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി അജീഷ് ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ആ വാർത്താക്കുറിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയും.
ആ പ്രവിത, ഇന്നലെ ആയിരുന്നു ഏപ്രിൽ ക്ഷമിക്കണം ഇന്നായിരുന്നു ഒരു വിവാദ ഉത്തരവ് സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയത്. അതായത് Kerala ത്തിലെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ ഈ ദുരന്തം നടന്ന മേപ്പാടി സന്ദർശിക്കരുതെന്നും ശാസ്ത്ര ശാസ്ത്രജ്ഞരായ വിദഗ്ധരും മാധ്യമങ്ങളോട് അഭിപ്രായങ്ങളും പഠന റിപ്പോർട്ടുകളും പങ്കുവെക്കരുതെന്നായിരുന്നു നിർദ്ദേശം. മേപ്പാടിയിൽ പഠനം നടത്തണമെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങണമെന്നുമായിരുന്നു നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇത് പിൻവലിക്കണമെന്ന് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നേരത്തെ കഴി അതായത് നേരത്തെ തന്നെ ഈ മാധ്യമങ്ങൾക്കും മാധ്യമങ്ങളോട് വിവരങ്ങൾ പങ്കുവെക്കരുതെന്ന് ചില ഉദ്യോഗസ്ഥരോടും ആ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതും വലിയ വിവാദമായിരുന്നു. ഇത് ചർച്ചയായതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ചീഫ് സെക്രട്ടറിയോട് ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വലിയ വിവാദമായ പശ്ചാത്തലത്തിലാണ്
ശരി, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും അവിടുത്തെ ശാസ്ത്രജ്ഞരോടും ഈ ദുരന്തയിടം സന്ദർശിക്കരുതെന്ന് ഡിപ്പാ Department of Science and Technology Principal Secretary K P Sudheer ഇറക്കിയൊരു ഉത്തരവുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ തെറ്റിദ്ധാരണകരമായ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നു എന്ന് മനസ്സിലാക്കിയോണം അത് വിവാദമായ വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ ആ ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അങ്ങനെ ഒരു ഉത്തരവും നിലവിലില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മുണ്ടക്കയത്തിന്റെ വാർത്തകളിലേക്ക് തന്നെ വരുമ്പോൾ മുണ്ടക്കയം നാളെ ഏറ്റവും പ്രതീക്ഷിക്കുന്നത് ബെയിലി പാലം പൂർത്തിയായതോടുകൂടി ബെയിലി പാലത്തോട് ബെയിലി പാലത്തോടുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ്. ആ പാലം വഴി കൂടുതൽ മെഷീൻസും ഇതുപോലെ മണ്ണുമാന്തി യന്ത്രങ്ങളും അതിനപ്പുറത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർക്കും വളരെ എളുപ്പത്തിൽ പോകാനാകും. ആറ് സോണുകൾ തിരിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നാളെ അവരുടെ ആക്ഷൻ പ്ലാൻ എന്ന് പറയുന്നത്. മന്ത്രി കെ രാജു നേരത്തെ അത് വിശദമായി പറഞ്ഞിരുന്നു. ഈ mundakkai മേഖലയിൽ തന്നെ ആറ് കേന്ദ്രങ്ങൾ തിരിച്ചുകൊണ്ട് അവിടെ ആറ് സംഘങ്ങളെ തിരി മന്ത്രി കെ രാജൻ ആറ് കേന്ദ്രങ്ങൾ തിരിച്ചുകൊണ്ട് ഒരു പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചത്. അട്ടമല, ആറമല എന്നതാണ് ആദ്യത്തെ സോൺ, പിന്നീട് mundakkai എന്ന സോൺ, പിന്നീട് പുഞ്ചിരിമട്ടം എന്ന സോൺ, വില്ലേജ് റോഡ് എന്ന സോൺ, സ്കൂൾ ഏരിയ എന്ന സോൺ, ഇങ്ങനെ ആ ആറ് സോണുകളിലും ഒരേ സമയം ആറ് സംഘങ്ങളായി തിരിഞ്ഞ് പരിശോധന നടത്തും. അതിനോടൊപ്പം മറ്റ് ദൗത്യസേനയും വനംവകുപ്പൊക്കെ ചേർന്ന് ഈ സൂചിപ്പാറയോട് ചേർന്നുള്ള വനമേഖലയിലും പരിശോധന നടത്തും. അങ്ങനെ ത്വരിതപ്പെട്ടുള്ളൊരു പരിശോധന തന്നെയായിരിക്കും നാളെ എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവിത,
ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ അത്തരത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച പന്തളം കുളനട സ്വദേശി ശ്രീജിത്ത്, അയാൾ പോലീസ് അയാൾക്കെതിരെ പോലീസ് കേസെടുത്തു എന്നുള്ള ഏറ്റവും പുതിയൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ദുരന്ത സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് കൈകോർക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. ഈ സംഭാവനയോടെ മാത്രമേ Kerala ത്തെ കെട്ടിപ്പടുക്കാനും പണ്ടത്തെ ഒരു Kerala ത്തിൽ അല്ലെങ്കിൽ ഈ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കൊരു ആശ്വാസമാകാനും ഒക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതേസമയം അതിനെ മറ്റൊരു തരത്തിൽ വിശദീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം പ്രചാരണം ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്ന തരത്തിലാണ് അത്തരം വ്യാജ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ തെറ്റായ പ്രചാരണം നടത്തിയ കുളനട സ്വദേശി ശ്രീജിത്ത് പന്തളത്തിനെതിരെ ഇപ്പോൾ പന്തളം പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഈ ദുരന്തമുഖത്തും ദുരന്ത മണിക്കൂറിലും ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്. സഹായഹസ്തങ്ങൾ എത്തേണ്ട സമയത്ത് അത് മുടക്കാൻ ശ്രമിക്കുന്നവർ. നമ്മൾ പല രീതിയിലുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത മനുഷ്യരെ കൊണ്ട്, പണം കൊണ്ട് സഹായിച്ചവരുണ്ട്, വസ്ത്രങ്ങൾ കൊണ്ട് സഹായിച്ചവരുണ്ട്, ഭക്ഷണം കൊണ്ട് സഹായിച്ചവരുണ്ട്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണെന്ന് വന്ന് പറഞ്ഞു വന്ന അമ്മമാരുണ്ട്. അനാഥമായപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറയുന്ന അമ്മമാരുണ്ട്. അത്തരത്തിൽ സകല മേഖലകളിലും ഒരു മനുഷ്യന് ഒരു മനുഷ്യായുസിൽ എന്തൊക്കെ ചെയ്യാനാകും, ആ സഹായങ്ങളുടെ പരമാവധി എത്തിക്കാൻ ഓരോരുത്തരും മത്സരിക്കുന്നെങ്കിൽ ഓരോരുത്തരും അത്രത്തോളം വേഗത്തിൽ അവിടെ സഹായങ്ങൾ എത്തിക്കുന്ന ഈ ഘട്ടത്തിൽ ചിലർ ഇങ്ങനെയുമുണ്ട് എന്നത് ദുഃഖകരമായ വാർത്തയാണ്. രക്ഷാപ്രവർത്തന മേഖലയിൽ, ദുരന്ത മേഖലയിൽ നമ്മൾ ഈ ഒരു ഐക്യപ്പെടലിന്റെ ഒത്തൊരുമയുടെ ഒരു വലിയ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഈ ദുരന്തമുണ്ടായ സമയത്ത് ഈ ദുരന്ത മേഖലയിലേക്ക് അവർക്കാവുന്ന സന്നാഹങ്ങളുമായി എത്തിയ നിരവധി സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവരാരും ഈ മേപ്പാടി ഭാഗത്തുനിന്ന് മാത്രം എത്തിയവരല്ല, മറിച്ച് wayanad ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, Kerala ത്തിന് വിവിധ ഭാഗങ്ങളിൽ എത്തിയവരുണ്ട്. സൈന്യത്തോടൊപ്പം ചേർന്നുന്ന പല ഘട്ടങ്ങളിൽ അവരെ സഹായിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നവരുണ്ട്. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പല ദൃശ്യങ്ങൾ കണ്ടതാണ്. ഈ മണ്ണിലാകെ മൂടിപ്പോയ ഈ വീടുകളുണ്ട്. അതിൻ്റെ ടെറസുകൾ പൊട്ടിച്ച് ആ ടെറസിന്റെ മുകളിൽ വീണ വലിയ കൂറ്റൻ മരങ്ങൾ ഒരു വലിയ സംഘം ചേർന്ന് വടം വലിച്ച് പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളെല്ലാം നാം കണ്ടതാണ്. ദുരന്തമുഖത്ത് അത്രത്തോളം ത്വരിതപ്പെട്ട് അങ്ങേയറ്റം കഷ്ടപ്പെട്ടുകൊണ്ട് പലരും പ്രവർത്തിക്കുന്ന സമയത്തും ഇത്തരത്തിൽ സഹായഹസ്തങ്ങൾ ആവശ്യമായി വരുന്ന സമയത്തും അത് മുടക്കുന്നവർ അതൊരു വല്ലാത്ത മാനസികാവസ്ഥ കൂടിയാണെന്ന് പറയേണ്ടി വരും. ഉരുൾപൊട്ടലിൽ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴായി എന്ന അങ്ങേയറ്റം ദുഃഖകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ വരുന്നത്. മേപ്പാടി സി എച്ച് സിയിൽ നൂറ്റി മുപ്പത്തെട്ട് മൃതദേഹങ്ങൾ, നിലമ്പൂരിൽ നൂറ്റി നാൽപ്പത്തിയേഴ് മൃതദേഹങ്ങൾ, വിംസ് ആശുപത്രിയിൽ പന്ത്രണ്ട് മൃതദേഹങ്ങൾ, വൈത്തിരിയിൽ ഒരു മൃതദേഹം, ബത്തേരിയിൽ ഒരു മൃതദേഹം എന്ന രീതിയിലാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നാളെ ആറ് സോണുകൾ തിരിഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധന, അത് നാലാം ദിവസത്തിലുള്ള പരിശോധനയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ത്വരിതപ്പെട്ടുള്ളൊരു പരിശോധന. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വെല്ലുവിളിയായത് chooralmala യിൽ നിന്ന് mundakkai ത്തേക്ക് എത്താ chooralmala യിൽ നിന്ന് മുണ്ടക്കയത്തേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. ആ പ്രതിസന്ധി തൽക്കാലം പരിഹരിച്ചിരിക്കുന്നു. രാത്രിയും പകലും നീണ്ട നിതാന്ത ശ്രമത്തിനൊടുവിൽ ആ ബൈലി ബൈലിപ്പാലം ഇപ്പോൾ പൂർത്തിയാക്കി അതിലൂടെ ബലപരിശോധനയും നടത്തി. ഇപ്പോൾ ആവശ്യമായ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം അപ്പുറത്തെ കരയിൽ mundakkai ഈ mundakkai ഭാഗത്തേക്ക് എത്തിച്ചിരിക്കുന്നു. നാളെ രക്ഷാപ്രവർത്തനം തുടങ്ങേണ്ട സമയം മാത്രം അത് വളരെ വേഗത്തിലായിരിക്കുമെന്ന് നിസ്സംശയം പറയേണ്ടി വരും. അതിനോടൊപ്പം തന്നെ ചാലിയാറിന്റെ തീരത്ത് സൂചിപ്പാറയ്ക്ക് സമീപമുള്ള വനമേഖലയിലൊക്കെ സമാന്തരമായ പരിശോധന നടത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഷഹദ് റഹ്മാൻ നമ്മോടൊപ്പം ചേർന്നു. ഷഹദ ഷഹദ് ഇന്ന് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നടക്കം പലരുടെയും പ്രതികരണം എടുത്തത് ഞാൻ കണ്ടു. അതിൽ മൃദുല എന്ന കുട്ടിയേക്ക് ഒൻപത് വയസ്സുകാരിയാണ്. പക്ഷേ എത്രത്തോളം വ്യാപ്തിയുണ്ട് ആ ദുരന്തത്തിനെന്ന ആ പിഞ്ചുകുട്ടിയുടെ അല്ലെങ്കിൽ ആ മൃദുലയുടെ വാക്കുകൾ വ്യക്തമാണ്. പ്രിയപ്പെട്ടവർ, ഏറ്റവും അടുത്ത സുഹൃത്തായ ഈ അമീനും നജയൊക്കെ ഒഴുകിപ്പോകുന്നത് കണ്ടതിന്റെ പരിഭ്രമം, ആ ഞെട്ടൽ ഇപ്പോഴും അവരുടെ മുഖത്തുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അങ്ങേയറ്റം സങ്കടകരമായ കാഴ്ചയല്ലേ ഷഹദ് കാണാനാകുന്നത്?
സുഹേല്, പ്രവിത, തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഓരോ ആളുകളെടുത്ത് പോകുന്ന ഘട്ടത്തിലും ഓരോരുത്തർക്കും പറയാനുള്ളത് പല തരത്തിലുള്ള കഥകളാണ്. അതും എല്ലാം തന്നെ വേദന ജനിപ്പിക്കുന്ന കഥകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പലരും പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് ഇരിക്കുന്നവരാണ്. കാരണം അവർ ഇക്കാലം അത്രയും അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ അധ്വാനം അത് ഒരു നിമിഷം, ഒരു രാത്രി കൊണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയാണ്. പലരും ഈ മാധ്യമങ്ങളിലൂടെ ഇന്ന് ആ പ്രദേശം കാണുമ്പോൾ അത് തങ്ങളുടെ നാടാണോ അല്ലെങ്കിൽ തങ്ങളുടെ വീട് നിന്നിരുന്ന ഇടമാണോ എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്. കാരണം അത്രയും അധികം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാടാണ് അല്ലെങ്കിൽ അവരുടെ വീട് നിന്നിരുന്ന സ്ഥലമാണ്, കഴിഞ്ഞ അറുപത് കൊല്ലവും എഴുപത് കൊല്ലവും താമസിച്ച ഇടമാണ് എന്ന് വിശ്വസിക്കാൻ പോലും ആകാത്ത വിധമാണ് ആ ഒരു പ്രദേശം അല്ലെങ്കിൽ ആ ഒരു മേഖല ഒന്നാകെ ഉരുളെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ പലരും, അതായത് പല ബന്ധുക്കളെയും, അതായത് അച്ഛനെ നഷ്ടപ്പെട്ടവരുണ്ട്, അമ്മയെ നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെ പലതരത്തിൽ പല ബന്ധുക്കളെയൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. കൂടാതെ സുഹൃത്തുക്കൾ, അയൽവാസികൾ, അങ്ങനെ പലരും പലരെയും നഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് എന്നൊരു വലിയ ചോദ്യമാണ് മുന്നോട്ട്. ഇവരെല്ലാവരും നമ്മളോട് ആവർത്തിച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കാരണം ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുണ്ട്, അതുപോലെ തന്നെ മന്ത്രിമാരുണ്ട്, സേനാ അംഗങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ കഴിഞ്ഞാൽ ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം നിർത്തും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും തിരിച്ചു പോകും, അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എവിടേക്ക് പോകും എന്നൊരു ചോദ്യമാണ് അവരെല്ലാവരും ചോദിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പ് എത്ര ദിവസം ഉണ്ടാകും, അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയില്ല. അപ്പോൾ ഇവരെ മുന്നിൽ ഒരുപാട് ആകുലതകളാണ് അല്ലെങ്കിൽ ആ പേടിയാണ്. ഇനി എന്ത് എന്നൊരു ചോദ്യം അത് മുന്നോട്ട് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ ഒരു I D കാർഡോ അല്ലെങ്കിൽ വീടിന്റെ പകർപ്പോ അല്ലെങ്കിൽ രേഖകളോ ഉടുക്കാൻ ഒരു തുണിയോ ഒന്നുമില്ല. വരുന്ന സമയത്ത് എന്താണോ ഉട്ട് ഉടുത്തത് അല്ലെങ്കിൽ ഉള്ളത് ശരീരത്തിൽ ഉണ്ടായിരുന്നത് അത് അതേപോലെ തന്നെ മുറുകെ പിടിച്ച് ഇപ്പോഴും നിൽക്കുന്ന പലരെയും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൂടുതലായിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രവും ഒക്കെ എത്തുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതെല്ലാം എത്ര നാള് എന്നൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മുന്നിലാണ് നമ്മളെല്ലാവരും പകച്ചു പോകുന്നത്. കാരണം നമുക്കും അതിനൊരു കൃത്യമായിട്ടുള്ള ഉത്തരം പറയാനില്ല എന്നുള്ളതാണ് വാസ്തവം.